നമസ്കാരം. ഇന്ന് രാവിലെ 11 മണിയോടെ എല്ലാവരും കാത്തിരുന്ന ഒരു വലിയ കേസിന്റെ വിധി വന്നിരിക്കുന്നു. 2 ദിവസം മുൻപ് ഇതിന്റെ വിധിയായെങ്കിലും ശിക്ഷാവിധി എന്തെന്ന് നോക്കിയിരിക്കുകയായിരുന്നു എല്ലാവരും. പറഞ്ഞു വന്നത് ഷാരോൺ വധക്കേസിനെ കുറിച്ച് തന്നെയാണ്. കഷായത്തിൽ കളനാശിനി കലർത്തി ഷാരോൺ രാജിനെ കൊന്ന ഗ്രീഷ്മയ്ക്ക് എന്ത് ശിക്ഷ ലഭിക്കുമെന്നായിരുന്നു കേരളക്കര ആകെ ഉറ്റുനോക്കിയ ഒരു കാര്യം. വധശിക്ഷ മുതൽ ജീവപര്യന്തം വരെയുള്ള ശിക്ഷകൾക്ക് സാധ്യതയുണ്ടെന്ന നിയമലോകത്തിന്റെ വിലയിരുത്തലുകൾ ശരിവെക്കുന്ന തരത്തിലുള്ള വിധിയാണ് നെയ്യാറ്റിൻകര അഡീഷണൽ സെക്ഷൻ കോടതിയുടേതെന്ന് പറയാം. വധശിക്ഷ ലഭിച്ചതിലൂടെ തന്നെ കേരളത്തിലെ കുറ്റവാളികളുടെ ചരിത്രത്തിൽ പുതു റെക്കോർഡ് സൃഷ്ടിക്കുകയാണ് ഗ്രീഷ്മ ഇപ്പോൾ. കേരളത്തിൽ വളരെ അപൂർവമായി മാത്രമാണ് സ്ത്രീകളെ വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുന്നത്. നിലവിൽ ഒരു സ്ത്രീ മാത്രമാണ് കേരളത്തിലെ ജയിലിൽ വധശിക്ഷ കാത്തു കഴിയുന്നത്. ആ പട്ടികയിലേക്ക് ഗ്രീഷ്മ രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. വിഴിഞ്ഞം മുല്ലൂരിൽ മോഷണത്തിനായി തന്നെ ശാന്തകുമാരി എന്ന വയോധികയെ കൊലപ്പെടുത്തി ചാക്കിലാക്കി തട്ടിൻ പുറത്ത് ഉപേക്ഷിച്ച കേസിലെ ഒന്നാം പ്രതി റഫീഖ ബീവിയാണ് ഇപ്പോൾ വധശിക്ഷ കാത്തു കഴിയുന്ന ഏക സ്ത്രീ. ഒരു വർഷം മുൻപ് നെയ്യാറ്റിൻകര കോടതി തന്നെയാണ് റഫീഖ ബീവിക്കും കൂട്ടുപ്രതികളായ മകനും കാമുകനും വധശിക്ഷ വിധിച്ചത്. അതേസമയം കോടതിയിൽ തന്നെ അതേ ജഡ്ജാണ് ഷാരോൺ കേസ് പരിഗണിച്ചത്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്ന കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വനിതാ കുറ്റവാളി എന്ന റെക്കോർഡും ഇന്ന് ഗ്രീഷ്മയ്ക്ക് സ്വന്തമാണ്. ഷാരോൺ പ്രണയത്തിന് അടിമയായിരുന്നുവെന്നും മരണക്കിടക്കയിലും ഷാരോൺ ഗ്രീഷ്മയെ പ്രണയിച്ചിരുന്നുവെന്നും വിധി ന്യായം വായിക്കവേ കോടതി വ്യക്തമാക്കി. ഷാരോണിന് പരാതി ഉണ്ടായിരുന്നു എന്നത് വിഷയമല്ല, ശാരീരിക ബന്ധം തെളിഞ്ഞിട്ടുണ്ട്. ഗ്രീഷ്മ ശിക്ഷിക്കപ്പെടാൻ ഷാരോൺ ആഗ്രഹിച്ചിരുന്നില്ല. സ്നേഹബന്ധം തുടരുമ്പോഴും ഷാരോണിനെ കൊലപ്പെടുത്താൻ ഗ്രീഷ്മ ശ്രമിച്ചുവെന്ന് കോടതി നിരീക്ഷിച്ചു. ജ്യൂസിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് ഷാരോണിന് ബോധ്യമുണ്ടായിരുന്നു. ഒരു തുള്ളി വെള്ളം കുടിക്കാൻ കഴിയാതെ 11 ദിവസം ഷാരോൺ കിടന്നു. ഗ്രീഷ്മ കാണിച്ചത് വിശ്വാസവഞ്ചന. ഗ്രീഷ്മയെ വാവ എന്നാണ് മരണക്കിടക്കയിൽ പോലും ഷാരോൺ വിശേഷിപ്പിച്ചതെന്നും വിധിന്യായം വായിക്കവേ കോടതി പറഞ്ഞു. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാമെന്ന് പറഞ്ഞാണ് ഗ്രീഷ്മ ഷാരോണിനെ വിളിച്ചു വരുത്തിയത്. പ്രകോപനമൊന്നുമില്ലാതെയാണ് കൊല നടത്തിയത്. ഷാരോൺ അടിച്ചു എന്ന ഗ്രീഷ്മയുടെ വാദം തെറ്റാണെന്ന് കോടതിയിൽ തെളിഞ്ഞു. കുറ്റകൃത്യം ചെയ്തിട്ടും അവസാന നിമിഷം വരെ പിടിച്ചു നിൽക്കാനുള്ള ഗ്രീഷ്മയുടെ കൗശലം വിജയിച്ചില്ലെങ്കിലും കോടതി നിരീക്ഷിച്ചിട്ടുണ്ട്. ജ്യൂസിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് ഷാരോണിന് ബോധ്യമായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഷാരോൺ വീഡിയോ ചിത്രീകരിച്ചതും. ഘട്ടം ഘട്ടമായി കൊല നടത്തുന്നതായിരുന്നു ഗ്രീഷ്മയുടെ ലക്ഷ്യം. യുവതിയുടെ ആത്മഹത്യാ ശ്രമം അന്വേഷണത്തെ വഴിതിരിക്കാനാണ്. ഷാരോൺ അനുഭവിച്ചത് വലിയ വേദനയാണ്. ഇത്തരം കേസിൽ പരമാവധി ശിക്ഷ നൽകരുത് എന്ന് നിയമമൊന്നുമില്ല എന്നും വ്യക്തമാക്കിയാണ് പാറശാല പൂമ്പള്ളിക്കോണം ശ്രീനിലയത്തിൽ ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ പ്രസ്താവിച്ചത്. വിധി കേട്ട് ഷാരോണിന്റെ മാതാപിതാക്കൾ പൊട്ടിക്കരഞ്ഞു. നെയ്യാറ്റിൻകര അഡീഷണൽ സെക്ഷൻ കോടതി ജഡ്ജി AM ബഷീറാണ് വിധി പറഞ്ഞത്. 3 മാസം കൊണ്ടാണ് വാദം പൂർത്തിയാക്കിയത്. അന്വേഷണ ഉദ്യോഗസ്ഥരെ കോടതി അഭിനന്ദിച്ചു. അന്വേഷണ രീതി മാറിയ കാലത്തിനനുസരിച്ച് പോലീസ് മാറിയെന്ന് കോടതി ചൂണ്ടിക്കാട്ടി.
വിഷം കൊടുക്കൽ, കൊലപാതകം, അന്വേഷണ ഉദ്യോഗസ്ഥരെ തെറ്റിദ്ധരിപ്പിക്കൽ എന്നീ കുറ്റങ്ങൾ ഗ്രീഷ്മ ചെയ്തെന്ന് തെളിഞ്ഞതായി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ VS Vineeth Kumar വാദിച്ചു. ഗ്രീഷ്മയുടെ അമ്മ സിന്ധുവിനും അമ്മാവൻ നിർമ്മലകുമാറിനുമെതിരെയും തെളിവുകൾ നശിപ്പിച്ച കുറ്റം തെളിഞ്ഞതായും പ്രോസിക്യൂട്ടർ പറഞ്ഞിട്ടുണ്ട്.